ജീവനക്കാരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടരുതെന്ന് കേരള N G O association Ponnani branch സമ്മേളനം ആവശ്യപ്പെട്ടു. N G O association Ponnani branch നാൽപ്പത്തിയൊമ്പതാം വാർഷിക സമ്മേളനം ponnani യിൽ നടന്നു. ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ചും ക്ഷാമബത്ത നൽകാതെയും ജീവനക്കാരെ സാമ്പത്തിക ദുരിതത്തിലാഴ്ത്തി ആത്മഹത്യയിലേക്ക് സർക്കാർ തള്ളിവിടരുതെന്ന് കേരള എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന vice president V P Dinesh ആവശ്യപ്പെട്ടു. Kerala N G O association Ponnani branch നാൽപ്പത്തിയൊമ്പതാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജീവനക്കാരുടെ കുടുംബ ബഡ്ജറ്റ് താളം തെറ്റി ജീവിതം ദുരിതപൂർണമായി മാറിയെന്നും ഇത് സിവിൽ സർവീസിനെ അസംതൃപ്തിയിലാഴ്ത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജീവനക്കാർക്ക് അനുഭവവേദ്യമായ മുഴുവൻ ആനുകൂല്യങ്ങളും ഒന്നൊന്നായി നഷ്ടപ്പെടുമ്പോൾ പോലും അതിനെതിരെ കമ എന്നൊരു അക്ഷരം ഉരിയാടാൻ സാധിക്കാത്ത തരത്തില് ഉറക്കം തൂങ്ങുകയാണ് ഇടതുപക്ഷ സർവീസ് സംഘടന. അവർക്കിപ്പോ മറ്റെന്തൊക്കെ പണികളാണ്. കുറേയേറെ പേര് കൃഷിയിടങ്ങളിൽ ഇറങ്ങിയിരിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു ഫെസ്റ്റിവൽ കലാജാഥ നടത്തുന്നു. എൻ ജി ഒ യൂണിയനാണ് കലാജാഥ. എൻ ജി ഒ യൂണിയന്റെ കലാജാഥ ആരംഭിച്ചിരിക്കുന്നു. കൃഷിയിടങ്ങളിൽ നിന്ന് മാറി മീൻ കൃഷിയിലേക്ക് പോയി സംസ്ഥാന സമ്മേളനത്തിലുള്ള മീനിനെ ഉത്പാദനം കോഴിക്കോട് ആരംഭിച്ചിരിക്കുക. കോഴിക്കോട് സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. ഇന്നലെ കണ്ട പത്രവാർത്ത കലാജാഥയുമായി എൻ ജി ഒ യൂണിയൻകാർ ഇറങ്ങിയെന്നാണ്. ജീവനക്കാരുടെ അവകാശങ്ങൾക്ക് അവധി നൽകിക്കൊണ്ട്, ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ജീവനക്കാരെ മറ്റൊരു തരത്തിലേക്ക് ചിന്തി ചിന്ത മറ്റൊരു തരത്തിലേക്ക് മാറ്റിവിടുന്ന ഒരു രീതിയിലേക്ക് ഇടതുപക്ഷ സർവീസ് സംഘടനകൾ മാറിയിരിക്കുകയാണ്.
യോജിച്ച സമര പോരാട്ടങ്ങൾക്ക് എല്ലാ ജീവനക്കാരും തയ്യാറാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. Branch president M T Venu അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി സുനിൽ കാരക്കോട് സംഘടനാ രേഖ അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എ കെ പ്രവീൺ, ജില്ലാ ഭാരവാഹികളായ V S Pramod, A P Suresh Kumar, T K Sukesh, P Anilkumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ബ്രാഞ്ച് ട്രഷറർ സാബിക് സ്വാഗതവും നാദിർഷ നന്ദിയും പറഞ്ഞു. പ്രസിഡന്റായി എം ടി വേണുവിനെയും സെക്രട്ടറിയായി സാബിക് സിവിയെയും ട്രഷററായി പ്രമോദ് കെ വിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. Page T V news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.